കണ്ണൂരിൽ നിന്നും വിദ്യാർത്ഥികളെ കാണാതായ സംഭവത്തിൽ നിർണായക വഴിത്തിരിവ്. വിഷയത്തിൽ G-TEC അധികൃതർ പ്രതികരിക്കാൻ തയ്യാറായിരിക്കുന്നു. ശരത്തുണ്ട് വിവരങ്ങളുമായി. ശരത്, G-TEC അധികൃതർ ഏതു തരത്തിലാണ് ഈ വാർത്തയോട് പ്രതികരിക്കുന്നത്?
സോണി, ഞാനിപ്പോൾ കണ്ണൂർ ജിടെക്കിലാണുള്ളത്. വിശദാംശങ്ങൾ നൽകാൻ തീർത്ഥ നമ്മോടൊപ്പം ചേരുകയാണ്. തീർത്ഥ, എന്താണ് ഇത്രയും വിദ്യാർത്ഥികൾ ജിടെക്കിലേക്ക് വരാനിടയാക്കിയ സാഹചര്യം?
സ്വാതന്ത്ര്യത്തിന്റെ 77-ാം വാർഷികത്തോടനുബന്ധിച്ച് കണ്ണൂർ G-TEC വിദ്യാർത്ഥികൾക്ക് ഒരുക്കുന്നു ഫ്രീഡം ഓഫർ 2024. കണ്ണൂർ ജിടെക്കിൽ നിന്നും interior designing, mobile phone technology, multimedia, accounting, digital marketing എന്നീ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ കോഴ്സ് ഫീസിന്റെ 77% മാത്രം അടച്ചാൽ മതി.
സോണി, ഈ പറഞ്ഞ കാര്യത്തിൽ നിന്നും വളരെ വ്യക്തമാണ്, കണ്ണൂർ ജിടെക്കിൽ ഫ്രീഡം ഓഫർ തുടങ്ങിയിരിക്കുന്നു. ജോലി ആഗ്രഹിക്കുന്ന +2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികളെ ആകർഷിക്കുവാനുള്ളതെല്ലാം തന്നെ കണ്ണൂർ ജിടെക്കിലുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ പ്ലേസ് ആയതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടകിൽ നിന്ന് വരെ വിദ്യാർത്ഥികളെ ഇവിടേക്ക് വരാൻ പ്രേരിപ്പിച്ച ഘടകവും അത് തന്നെയാവണം. ഓഗസ്റ്റ് 1-ാം തീയതി മാത്രം സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്രീഡം ഓഫറിനെ കുറിച്ചുള്ള വിവരങ്ങൾ എങ്ങനെയോ ലീക്കായതിനെ തുടർന്നാണ് ഇത്രയും വലിയ ഒരു സംഭവം ഇവിടെ നടന്നത്. ഇതൊരു ലിമിറ്റഡ് പീരീഡ് ഓഫർ ആയതുകൊണ്ട് തന്നെ കൂട്ടത്തോടെ അഡ്മിഷൻ എടുക്കുവാനായാണ് കുട്ടികൾ ജിടെക്കിലേക്ക് എത്തിയത്. ഇത്രയും വലിയ ഒരു ഓഫറിനെ പറ്റി GT news വഴി കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ നാജി ഒമറിനൊപ്പം ശരത് പയ്യാവൂർ, GT news, Kannur.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.